സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഞങ്ങളെ കരുതലോടെ കാത്തു പരിപാലിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല ദിവസത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു പുതിയ ദിവസം വീണ്ടും നൽകിയതിനും അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാനും അങ്ങയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായ ജീവിതം നയിക്കുവാനും ഞങ്ങളെ ജീവനോടെ നിലനിർത്തിയതിനും നന്ദി പറയുന്നു നാഥ. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒന്നാം സ്ഥാനം അങ്ങേക്ക് നൽകി ആദരിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കൃപ തരണമേ കർത്താവേ. ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ അയൽക്കാരെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കണമേ. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ഞങ്ങളുടെ തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങേക്ക് പ്രസാദകരമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആമേൻ. 32-ാം സങ്കീർത്തനം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. മാപ്പ് ലഭിച്ചവൻ്റെ ആനന്ദം. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ സങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയെയും കോവർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൻ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടർ അനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം 32-ാം അധ്യായം പാപത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അനുഭവത്തെക്കുറിച്ചും ഏറ്റുപറയാത്ത പാപത്തിൻ്റെ ഭാരത്തെക്കുറിച്ചും ആഴത്തിലുള്ള ഒരു വിവരണം നൽകുന്നു. പാപത്തെ ഒളിച്ചു വയ്ക്കുമ്പോൾ തൻ്റെ എല്ലുകൾ ക്ഷയിക്കുകയും ശക്തി വേനൽക്കാലത്തെ വരൾച്ച പോലെ വറ്റിപ്പോവുകയും ചെയ്യുന്നതിനെപ്പറ്റി ദാവീദ് രാജാവ് ഈ സങ്കീർത്തന ഭാഗത്ത് വിവരിക്കുന്നുണ്ട്. ഒടുവിൽ തൻ്റെ പാപങ്ങൾ സത്യസന്ധമായ ദൈവത്തോട് ഏറ്റുപറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ ആശ്വാസവും സന്തോഷവും ലഭിക്കുന്നു.
ദൈവം തൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് ദൈവവുമായുള്ള അഗാധമായ ബന്ധത്തിലേക്ക് ദാവീദിനെ പുനർസ്ഥാപിക്കുന്നതായി നാം വായിക്കുന്നു. ഈ സങ്കീർത്തന ഭാഗം മാനസാന്തരത്തിൻ്റെ പരിവർത്തന ശക്തിയെയും ദൈവത്തോട് ആത്മാർത്ഥത നാം കാണിക്കുമ്പോൾ ലഭിക്കുന്ന ആശ്വാസത്തെയും വ്യക്തമാക്കുന്നു. ഇതുതന്നെയാണ് കുമ്പസാരം എന്ന കൂദാശയിൽ കൂടി നമുക്ക് ലഭിക്കുന്ന സന്തോഷവും ആശ്വാസവും പുതിയൊരു ജീവിതത്തിലേക്കുള്ള കാൽവയ്പും. അതേപോലെ സങ്കീർത്തനം 32-ആം അധ്യായം പാപത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്കാവശ്യമായ ഉൾക്കാഴ്ച നൽകുന്നുണ്ട്. പാപം ഗുരുതരമായ ലംഘനമായും അകൃത്യമായും ദൈവത്തെപ്പോലെ ആകാനുള്ള വിശുദ്ധിയുടെ ആഹ്വാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായും നമ്മളെ ബോധവൽക്കരിക്കുന്നുണ്ട്. ആ ബോധവൽക്കരണം എന്ന് പറയുന്നത് പാപം ചെയ്യാതിരിക്കുവാനും വിശുദ്ധിയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ടുള്ള ആഹ്വാനമാണ്, വിളിയാണ്. ദൈവം നമ്മോട് കരുണയും ക്ഷമയും കാണിക്കുന്നതിലൂടെ നാം ചെയ്തു കൂട്ടുന്ന അനവധി പാപങ്ങൾ, അനീതികളോട് ദൈവം എങ്ങനെ പ്രതികരിക്കുന്നു എന്നും ഇവിടെ സൂചിപ്പിക്കുന്നു. സങ്കീർത്തനം 32-ൽ നിന്നുള്ള പാപമോചനത്തിൻ്റെയും നീതീകരണത്തിൻ്റെയും ആശയങ്ങൾ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൽ പൂർണ്ണമായി നിറവേറുന്നു. റോമർ 4-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പസ്തോലൻ സങ്കീർത്തനം 32 വീണ്ടും ഉദ്ധരിച്ച് നീതീകരണം വിശ്വാസത്തിലൂടെ ലഭിക്കുന്ന സൗജന്യ സമ്മാനമാണെന്ന് പ്രസ്താവിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവായ യേശു കുരിശിൽ മരിച്ച് പാപമോചനം നമുക്കെല്ലാവർക്കും സാധ്യമാക്കി. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ അവിടുന്ന് നമ്മോട് ക്ഷമിക്കുകയും സകല അനീതിയിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് 1 യോഹന്നാൻ 1:9 നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നു, ഉറപ്പ് നൽകുന്നു. ആനന്ദമയമായ അവിടുത്തെ അളക്കാനാവാത്ത കരുണ ഒന്ന് മാത്രമാണ് നിങ്ങളെയും എന്നെയും ഇന്നും ബാക്കി വച്ചിരിക്കുന്നത് എന്ന തിരിച്ചറിവിൽ നാം ജീവിക്കണം. നന്ദി പറയണം, തിരിച്ചു വരണം, അവിടുത്തേതായി തീരുവാൻ അവിടുത്തെ സന്നിധിയിലണഞ്ഞ്. നമ്മുടെ ഇന്നത്തെ ലോകത്ത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളാലും പലതരമായ വെല്ലുവിളികളാലും നാം ചുറ്റപ്പെട്ടിരിക്കുകയാണ്. A life that's truly becoming confused, immersed in a lot of distraction, eventually leading to losing the real purpose of our life on earth. ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നത് ആന്തരികമായ പല അസ്വസ്ഥതകളിലേക്കും നമ്മളെ നയിക്കുമെന്ന് സങ്കീർത്തനം 32 ഓർമ്മിപ്പിക്കുന്നു.
ജീവിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ അറിയാതെ പോകുന്ന പലതരം അസ്വസ്ഥതകളിൽ നാം മുങ്ങിത്താണ് കഴിഞ്ഞു എന്നും നാം തിരിച്ചറിയണം. പ്രാർത്ഥനയിലൂടെ ദൈവത്തെ തിരികെ നേടാനും തേടാനും പാപങ്ങൾ ഏറ്റുപറയുവാനും കുമ്പസാരത്തിൽ കൂടി പിതാവായ ദൈവവുമായി രമ്യതപ്പെടുവാനും ദൈവത്തെ നമ്മുടെ സങ്കേതമാക്കാനും ഈ സങ്കീർത്തന ഭാഗം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ദൈവവചനത്തിൽ ശ്രദ്ധിക്കുവാനും അവിടുത്തെ ഉപദേശങ്ങൾ അനുസരിക്കുവാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സഹോദരി, ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ നാം ആകരുത്. അവയെ അടക്കാൻ കടിഞ്ഞാണും മുഖപ്പട്ടയുമൊക്കെ ആവശ്യമാണ്. എന്നാൽ നാം പൂർണ്ണ മനസ്സോടെ പൂർണ്ണമായ ബോധ്യത്തോടെയും എളിമയോടും കൂടി ദൈവത്തിൻ്റെ വഴികളെ പിന്തുടരണം. സങ്കീർത്തനം 32-ആം അധ്യായം ദൈവം മുമ്പാകെ മാനസാന്തരത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ഒരു ജീവിതശൈലിക്ക് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ, തിന്മകൾ ഏറ്റുപറയുന്നത് ഒറ്റത്തവണയുള്ള പ്രവൃത്തിയല്ല, മറിച്ച് നമ്മുടെ പാപങ്ങളെ താഴ്മയോടെ അംഗീകരിക്കുകയും ദൈവത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്ന ഒരു നിരന്തരമായ പ്രക്രിയയാണ്. ഇത് കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമ്മെ കുറച്ചുകൂടി ഒരുക്കുന്നു. കണ്ടെത്താവുന്ന കാലത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും അവിടുത്തെ തേടാനും ദാവീദ് രാജാവ് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നീതിയും വിശ്വാസവും നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് നയിക്കാം. സഹോദര സഹോദരി, ദൈവത്തിൻ്റെ അനന്തമായ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. വഞ്ചനയില്ലാത്തതും നേരുള്ളതുമായ ഒരു ഹൃദയമുണ്ടായിരിക്കാൻ നമുക്ക് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം. അതാണ് അനിവാര്യമായിട്ടുള്ളത്. പാപമോചനത്തിൻ്റെ സന്തോഷം സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ വഴികളെ ശ്രദ്ധയോടെ പിന്തുടരുകയും ചെയ്യുന്നത് ആ മഹത്തായ ദിവസത്തിനായി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി ഒരുങ്ങാനുള്ള സുപ്രധാന വഴിയാണ്. ചിന്തിക്കാം, തിരുത്താം, വിശുദ്ധിയിൽ ജീവിച്ച് കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമുക്ക് ഒരുങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ഒരു നിമിഷം ശാന്തമായിരുന്ന് നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സർവശക്തനായ പിതാവെ, വീണ്ടും ഒരു ദിവസം ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുവാനും അങ്ങയുടെ ഹിതം നിറവേറ്റുവാനും ഞങ്ങൾക്ക് നൽകിയ ഈ അവസരത്തിനായി കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും അങ്ങയുടെ വചനത്തിൻ്റെ വഴികളിൽ നടക്കാനുള്ള കൃപ നൽകണമേ നാഥ. അങ്ങയുടെ തിരുവചനം ശ്രവിക്കുവാനും വചനത്തിൽ നിറയുവാനും ഞങ്ങളുടെ കുറവുകൾ ഏറ്റുപറഞ്ഞ് ഞങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഈ അന്ത്യകാല അവസരത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതം ആത്മപരിശോധന ചെയ്യുകയും അങ്ങയുടെ പാതയിൽ മുന്നേറാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയും ജീവിതം വിശുദ്ധമാക്കി മാറ്റുകയും അതുവഴി അങ്ങയുടെ വഴികളിലേക്ക് മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ ഞങ്ങൾക്ക് ശക്തി നൽകുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അമൂല്യമായ രക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.